ജനാധിപത്യത്തിന്റെ ഉത്സവത്തിന് ഇന്ന് കാഹളം മുഴങ്ങും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന് ഉച്ചകഴിഞ്ഞ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനം മൂന്ന് മണിക്ക് ഡൽഹി വിഗ്യാൻ ഭവനിൽ നടക്കും. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, ഇന്ന് ഉച്ചകഴിഞ്ഞ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപനം വരും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്ര ഘട്ടങ്ങളായിട്ടായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചും ഒരു ഏകദേശ ധാരണ ഉണ്ടാകും. മറ്റു വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്ന് ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്കാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെയും നാല് സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെയും തീയതി സംബന്ധിച്ച് പ്രഖ്യാപനമുണ്ടാകാൻ പോകുന്നത്. ഡൽഹി വിഗ്യാൻ ഭവനിലാണ് ഈ സുപ്രധാനമായ വാർത്താ സമ്മേളനം നടക്കുന്നത്. നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികൾ ഇതിനകം തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ബി ജെ പി രണ്ട് ഘട്ടങ്ങളിലായി സ്ഥാനാർത്ഥി പട്ടിക ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ദേശീയ തലത്തിലും പതിനെട്ടോളം സംസ്ഥാനങ്ങളിലും അധികാരത്തിലിരിക്കുന്ന പാർട്ടി എന്ന നിലയിൽ വലിയ പ്രചരണമാണ് ബി ജെ പി ഇതിനകം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നത്. പ്രധാനമന്ത്രി ഇന്നലെയും പത്തനംതിട്ടയിൽ ഉൾപ്പെടെ തമിഴ്നാട്ടിൽ ഉൾപ്പെടെ പ്രചരണത്തിനായി എത്തിയിരുന്നു. ആദ്യ രണ്ട് ഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മറ്റു പ്രതിപക്ഷ കക്ഷികളുടെ പ്രചരണ പരിപാടികളും വളരെ സജീവമായി തന്നെ രാജ്യത്താകെ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്നിപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ തീയതി സംബന്ധിച്ചുള്ള വ്യക്തത നമുക്ക് ലഭ്യമാകും. ഏഴോ എട്ടോ ഫേസായാകും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ഘട്ടമായാണ് ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. ഈ തവണയും സമാനമായ രീതിയിൽ വോട്ടെടുപ്പ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സജ്ജമാക്കും. ഒപ്പം അരുണാചൽ പ്രദേശ്, സിക്കിം, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ തീയതികൾ കൂടി ഇന്ന് പ്രഖ്യാപിക്കും. ജമ്മു കശ്മീരിലും ഒരുപക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പൊപ്പം തന്നെ നിയമസഭയിലേക്കും വോട്ടെടുപ്പ് നടത്താനാണ് സാധ്യത. എന്തായാലും രാജ്യം ഉറ്റുനോക്കുന്നത് ഈ മൂന്ന് മണിക്ക് നടക്കുന്ന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ നിർണായക വാർത്താ സമ്മേളനത്തിലേക്കാണ്.
ഗൗതം, തീയതി പ്രഖ്യാപനത്തോടുകൂടി തന്നെ പെരുമാറ്റച്ചട്ടവും നിലവിൽ വരും എന്നാണോ കരുതേണ്ടത്?
രോഹിണി, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. പിന്നീട് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത് സംബന്ധിച്ചുള്ള വ്യക്തതയും നമുക്ക് ലഭ്യമാകും. നിലവിൽ സ്ഥാനാർത്ഥികളെല്ലാം പ്രചരണം തുടങ്ങിയെങ്കിലും ഈ പത്രിക സമർപ്പിക്കേണ്ട തീയതി എന്നാണ്. മാത്രമല്ല, കേരളത്തിലൊക്കെ ആണെങ്കിൽ തന്നെ ഏത് ഫേസിലാകും തെരഞ്ഞെടുപ്പ് എന്നൊരു ആകാംക്ഷയുണ്ട്. കഴിഞ്ഞ തവണ മൂന്നാം ഫേസിലാണ് കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അതിനാൽ വിഷുവിന് ശേഷമുള്ള ഒരു ഘട്ടത്തിൽ തന്നെ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലേക്ക് വോട്ടെടുപ്പ്. അതേസമയം വിശാലമായ സംസ്ഥാനങ്ങളുണ്ട്, യു പി പോലെയുള്ള. യു പി കഴിഞ്ഞ ലോക്സഭയിൽ എല്ലാ ഫേസിലും ഉത്തർപ്രദേശിൽ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരുന്നു. എൺപത് ലോക്സഭാ മണ്ഡലങ്ങളാണ്. അതിനാൽ മാതൃകാ പെരുമാറ്റച്ചട്ടം ഇന്ന് ഉച്ച കഴിഞ്ഞ് പ്രാബല്യത്തിൽ വരും. അതോടുകൂടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പിന്നീട് പദ്ധതികൾ സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ നടത്താൻ കഴിയത്തില്ല. അത്തരം പ്രഖ്യാപനങ്ങളും അതോടൊപ്പം തന്നെ ഉദ്ഘാടന പരിപാടികളുമെല്ലാം ഇന്നലെ കൊണ്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പൂർത്തീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി മുതൽ അത്തരം മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്നതോടുകൂടി പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാനോ നിലവിലുള്ള പദ്ധതികളുടെ ഉദ്ഘാടന കർമ്മങ്ങളോ ഒന്നും തന്നെ നടക്കില്ല. എന്തായാലും ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ, വാർത്താ സമ്മേളനത്തോടുകൂടി നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പത്തൊ പതിനെട്ടാം ലോക്സഭയിലേക്കുള്ള നിർണായക തെരഞ്ഞെടുപ്പിന്റെ തീയതി സംബന്ധിച്ചും ഒപ്പം തെരഞ്ഞെടുപ്പ് ഫലം എപ്പോൾ അറിയാൻ കഴിയും എന്നതൊക്കെ സംബന്ധിച്ചുള്ളൊരു കൃത്യമായ വിവരം ലഭിക്കും.